ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം വിചാരിക്കണം. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഏതായാലും ഇതാ രാവിലെ നമ്മളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം കേട്ടോ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതാ നമ്മളെ മുറ്റത്ത് നിന്നാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറച്ച് വെയിലും വെളിച്ചമൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ മുറ്റത്ത് കണ്ട് ഇറങ്ങിയതാണ്. രാവിലെ മഴയും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെ മുറ്റത്തേക്ക് ഇറങ്ങി നോക്കിയതാണ് നമ്മളെ ചെടികളും കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ ഒന്ന് ഓടിച്ചിട്ട് കാണുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നാണെങ്കിൽ മദ്രസും സ്കൂളും ഒക്കെ ഇല്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല സമാധാനത്തോട് കൂടിയിട്ട് നമ്മളെ കാര്യങ്ങളൊക്കെ നോക്കാം. ആ ഒരു എന്താ പറയുക ധൃതിയും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മളെ ചെടികളൊക്കെ കണ്ടില്ല, ടേട്ടിൽ വൈനും ഉണ്ട് കൂടെ അത്രത്തോളം പുല്ല് വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഞാൻ ഇപ്പോൾ വീഡിയോയിൽ കാണിച്ചത്. പറിച്ചാലാണെങ്കിൽ വൃത്തികേടാവും, നല്ല ഭംഗിയുണ്ടെന്ന് തോന്നിയപ്പോൾ ഞാൻ പിന്നെ പറിച്ചൊന്നും കളഞ്ഞില്ല കേട്ടോ. ഇതിൻ്റെ സൈഡ് ഭാഗങ്ങളൊക്കെ ഒന്ന് പിന്നെ വെട്ടി കൊടുക്കണം. പിന്നെ ഇതാ നമ്മളെ വെണ്ടക്ക ടൈമിൽ ഇതാ വെണ്ടക്ക കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു 2-3 വെണ്ടക്ക പറിച്ചിട്ട് കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ 3-4 വെണ്ടക്ക ഇപ്പം അതിൽ കട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ കുറച്ച് വെണ്ടക്കൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. ഇതിപ്പോൾ ആ ഒരു മഴ ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരുപാട് പൂവൊക്കെ മഴത്ത് കൊഴിഞ്ഞു പോയിട്ട് ആകെ ചീഞ്ഞൊക്കെ പോയി. അതെല്ലാം കൂടി ഒരുമിച്ചിട്ടുണ്ടാവുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കിട്ടുകയും. ഇതിപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് കുറേയൊക്കെ അങ്ങനെ ആണ്ട് നാശമായിപ്പോയി. ഇനിയിപ്പോൾ ഉണ്ടായി കിട്ടുമെന്ന് വിചാരിക്കണ. വളവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തൊന്ന് സെറ്റാക്കി കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ നമ്മളോട് ഒരുപാട് കൂട്ടുകാർ ചോദിക്കും, നിങ്ങളെ പറമ്പൊന്ന് കാണിക്കോ, ചുറ്റോട് ചുറ്റൊന്ന് കാണിക്കോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ ചുറ്റോട് ചുറ്റിൻ്റെ അവസ്ഥ, ആകെ കാട് പിടിച്ച് കിടക്കണ അവസ്ഥ കേട്ടോ. ഒരുപാട് മരവും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു തോട്ടമാണ് നമ്മളത്. പിന്നെ അതിൽ കൂടി ഇപ്പോൾ മഴക്കാലമൊക്കെ ആയപ്പോൾ നല്ലോണം പുല്ലും കാടും അതും വന്നിട്ടുണ്ട്. ഒക്കെ വെട്ടി നന്നാക്കാനുള്ളതാണ്. അപ്പോൾ നന്നാക്കാത്ത കോലാണ് ഇപ്പോൾ ആ കണ്ടത്. പിന്നെ ഇതാ നമ്മളെ ഒരു അഗ്ലോണിമൻ്റെ ചെടിയാണിട്ടത്. നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട് മാഷാ അല്ലാ. ഇനിയിപ്പോൾ അത് ആകെ 2 തൈയേ ഉള്ളൂ കേട്ടോ. ഇന്നിപ്പോൾ നമ്മൾ മുറ്റം ഇന്നലെ വൈകുന്നേരം അടിച്ചു വാരിയതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇന്ന് രാവിലെ വലിയ കച്ചറും കാര്യമൊന്നും കാണുന്നില്ല. അപ്പോൾ അടിച്ചു വാരാനൊന്നും നിന്നില്ല. കാരണം ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് നമ്മളിതാ വിചാരിച്ച പോലെ രാവിലെ ഒന്നും അടിച്ചു വാരാൻ പറ്റില്ല. എപ്പോഴാണ് മഴയൊക്കെ മാറി മുറ്റമൊക്കെ ഉണങ്ങി നിൽക്കണ ആ ഒരു ടൈമിലാണ് ഇപ്പോൾ അടിച്ചു വാരല്. ചിലപ്പോൾ ഉച്ചക്കാവും, ചിലപ്പോൾ വൈകുന്നേരമാവും. അങ്ങനെയൊക്കെയാണ് മുറ്റടിച്ച് വാരലിൻ്റെ കാര്യം. അതാ നമ്മളകത്ത് കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളിയായിട്ട് ഇതാ മഴ പെയ്തു കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലക്കത്തെ ചവിട്ടി ഇതൊക്കെയാണ് ആ ഒരു മതിലുമ്മൽ ആ കിടത്താൻ കിടക്കുകയാണ്. ഇന്നിപ്പോൾ ഇനി മഴ നിന്നതിൻ്റെ ശേഷം ഇന്നെന്തായാലും അത് കഴുകിയിടണം. അപ്പോൾ ഏതായാലും ഇതാ അപ്പം മഴ പെയ്തു കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഏതായാലും അകത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കട്ടെ. അപ്പോൾ ഇതാ അതിൻ്റെ ഇടയിൽ പപ്പായ കട്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല പാകത്തെ പഴുപ്പായിരുന്നു. ഒരു ചെനച്ച ആ ഒരു ടൈപ്പ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അധികം പഴുത്ത ഒരു രസം ഉണ്ടാവില്ല, ഒരു ചെനച്ച പാട് തിന്നാൻ നല്ലൊരു രസമാണ്. അപ്പോൾ ഏതായാലും നമ്മൾ ചായക്കുടിയും കാര്യങ്ങളും പാത്രം കഴുകലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ന് വീഡിയോ തുടങ്ങിയിട്ടുള്ളത്. അപ്പം നമ്മൾ ഇന്ന് സ്കൂളൊക്കെ ഇല്ലാത്തതുകൊണ്ട് ഉച്ചക്കത്തതൊന്നും രാവിലെ തന്നെ ഉണ്ട് നമ്മൾ ഏത് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ നോക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഏതായാലും അതൊക്കെ ഒന്നാണ്ട് നോക്കണ മുന്നേ ഉച്ചക്കത്തെ നോക്കണതിന് മുന്നായിട്ട് ആകെ ഒന്നാണ്ട് ക്ലീൻ ആക്കിയിടണം. അപ്പോൾ ആകെ അടിച്ചു വാരലും ക്ലീനാക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, ഒതുക്കി വെക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതാ തുടച്ചെടുക്കാനുള്ളായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും നമ്മൾ പിന്നെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്നും അടിച്ചു തരിക തുടക്കത്തൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു നിങ്ങൾക്ക് കാണുന്ന നിങ്ങൾക്കൊരു ചടപ്പ് വരില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ അടിച്ചു വാരണതും ഒതുക്കി പെറുക്കണതൊന്നും വീഡിയോ എടുത്തിട്ടില്ല. പിന്നെയാണ് ഇങ്ങനെ വീഡിയോ എടുക്കാനുള്ള പ്ലാനിങ്ങും കാര്യമൊന്നും വരുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണ്ടേ വിചാരിച്ചിട്ട് അങ്ങനെ വീഡിയോ എടുത്ത് തുടങ്ങിയതാണ്. അങ്ങനെ നമ്മൾ ടേബിളും ടീപ്പോയും കാര്യങ്ങളൊക്കെ തുടച്ചെടുത്ത് ഇതാ രണ്ട് ബെഡ്റൂമും തുടച്ച് ഇനിയിപ്പോൾ ഇതാ ഡൈനിങ് ഹാളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഒതുക്കലും പെറുക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു നമ്മൾ അകം അടിച്ചു വാരി തുടക്കൽ കഴിഞ്ഞ ശേഷം നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഫീൽ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം അങ്ങനെ ചെയ്തപ്പോൾ പണികളൊക്കെ പെട്ടെന്ന് തീരണ പോലെ തോന്നിയിട്ടോ. തുടക്കലൊക്കെ കണ്ട് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഒരു കുക്കിംഗ് പണിയല്ലേ ഉള്ളൂ എന്നുള്ളൊരു മൈൻഡ് വരുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പണികൾ തീരണായി എനിക്ക് തോന്നിയിട്ടാ. നിങ്ങൾക്ക് എങ്ങനെയെന്ന് അറിയില്ല, എനിക്കങ്ങനെ ഫീലായി. അങ്ങനെ ഇതാ അടുക്കളയും തുടച്ചെടുത്തിട്ടുണ്ട്. അടുക്കളത്തെ ടേബിളും റാക്കും ഒക്കെ ഇതാ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അടുക്കളത്തെ ഈ റാക്കുമ്പോൾ കാണുന്നത് നമ്മളെ കാലിയായിട്ടുണ്ടായിരുന്ന ടിന്നും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് ഇതൊക്കെ കഴുകി വെച്ചിട്ടുണ്ട്. മറ്റേത് മഴ നിന്നിട്ട് നമുക്കിതൊക്കെ ക്ലീനാക്കാമെന്ന് വെച്ചാൽ നടക്കണ കാര്യമില്ല. അപ്പം ഞാൻ ഇന്നലെ രാത്രി പിന്നെ കഴുകി വെച്ചതാണ്. എന്നാൽ നേരം വെളുക്കുമ്പോഴത്തേനൊന്ന് വെള്ളം വാർന്നിട്ടാലൊന്ന് തുടച്ചെടുത്താൽ മതിയാവില്ല. പിന്നെ ഇതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ചെമ്മീൻ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഐസൊക്കെ പോകാൻ വേണ്ടിയിട്ട് തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കിക്കാണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ ഇതാ വർക്ക് ഏരിയയും കൂടി ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒറ്റ തവണ ആക്കി തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഒന്നാകെ ഒരു തുടയും കൂടി അടുക്കളയും വർക്ക് ഏരിയയും കൂടി ഒന്ന് തുടച്ചെടുത്താൽ നമ്മളെ പരിപാടി കൊണ്ട് കഴിയും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് മഴക്കാലം മഴ തീരട്ടെ എന്നിട്ട് പാത്രവും കാര്യങ്ങളും ഇത് നമ്മൾ എന്തായാലും പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടേക്കണ ടിന്നുകളുണ്ടാവില്ല, അത് കഴുകാനുണ്ട് കേട്ടോ. നമ്മൾ കഴിയുമ്പോൾ പിന്നെ എല്ലാം കൂടി ഒരുമിച്ചിട്ടേക്കാരം കഴിയില്ല. അപ്പം ഞാൻ ഏതായാലും മഴ നിൽക്കാൻ കാത്തിട്ടിട്ട് കാര്യമില്ല. എനിക്കാണെങ്കിൽ ആ വെയിലത്തിട്ട് ഉണക്കാഞ്ഞാൽ ഒരു സമാധാനം കിട്ടൂല കേട്ടോ, ഒരു റാഹത്ത് കിട്ടൂല. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്ത് നോക്കി. അപ്പം എവിടെ വെയിൽ വരും പോകും, അങ്ങനെ ആയതുകൊണ്ട് ഇപ്പം നടക്കൂലല്ലോ. അപ്പം ഞാൻ പിന്നെ രണ്ടും കൽപ്പിച്ചിട്ട് തലേന്ന് ആണ്ട് കുറച്ച് ചെറിയ ചെറിയ പാത്രവും കാര്യങ്ങളൊക്കെ ടിന്നുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നാണ്ട് കഴുകി എടുത്ത് ഉണക്കാനിട്ടതായിരുന്നു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ പിന്നെ അരിട്ടേക്കണേയും പൊടിയിട്ടേക്കണ പാത്രങ്ങളും കുറച്ച് സ്റ്റോർ റൂമിലുള്ള പാത്രങ്ങൾ വലിയ വലിയ കുറച്ച് ടിന്നുകളൊക്കെ കഴുകി വെക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടി ഒരുമിച്ചിട്ട് കഴുകിയാൽ നമുക്ക് അകത്ത് അടുക്കളയിൽ റാക്കുമ്പോൾ വെക്കാനോ സ്ഥലമാണ്. അപ്പോൾ കുറേശ്ശായിട്ട് അങ്ങനെ കഴുകിയെടുക്കണമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ സംസാരത്തിൻ്റെ ഇടയിൽ ചെമ്മീനൊക്കെ ഇതൊക്കെ ഞാൻ കുറച്ചൊന്നാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്.
നമ്മൾ എല്ലതും കൊടുന്നത് എല്ലതും കൂടി കട്ടാക്കി പിന്നെ തൊലിയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ കറിക്കേണ്ടിയുള്ളതൊന്നാണ് മാറ്റി വെച്ചിട്ടതാ. ബാക്കി നമ്മൾ ഒന്ന് ഐസ് പോകാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളമാക്കിയിട്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിലെടുത്ത് വെച്ചത്. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് ഐസ് പോയി കിട്ടുമല്ലോ. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ക്യാരറ്റെല്ലാം beetroot ഉപ്പേരിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനുള്ള കടുക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിക്കാനും വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തെറിക്കാതിരിക്കാനും വേണ്ടിയാണ് കേട്ടോ. ഗ്യാസ് അടുപ്പൊക്കെ ഇപ്പോൾ നല്ല തുടച്ച് കുട്ടപ്പനാക്കി എടുത്തതാണ്. അപ്പോൾ അതാ നാല് വൈക്കാവണ്ടല്ലോ വിചാരിച്ചിട്ട് അടച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ ഇതാ പിന്നെ മോൻക്ക് ചെമ്മീൻ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഓനക്ക് വേണ്ടിയിട്ടാണ് ഞാനിതാ ഉരുളൻകിഴങ്ങ് ഒന്ന് പൊരിച്ചെടുക്കണത്. മോൻക്ക് ഇഷ്ടമേ അല്ല, ചെറുതായന്നേനെ ചെമ്മീൻ ഇഷ്ടമല്ല കേട്ടോ. എങ്ങനെ ഞാൻ ചോറിൻ്റെ ഉരുളൻ്റെ കൂട്ടത്തിൽ ഞാൻ ഞെരടികാണ്ട് പിന്നെ കൊടുത്താലും ആളത് തുപ്പും. അതിൻ്റെ ആ ചൊയ വേഗം ആൾ തിരിച്ചറിയട്ടെ, ഇഷ്ടമല്ല. കൂന്തൾ ചെമ്മീൻ അങ്ങനത്തെ ഒന്നും ആൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഏതായാലും ഓനക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു ഉരുളൻകിഴങ്ങ് പൊരിച്ചെടുക്കുന്നത്. അങ്ങനെ ഉരുളൻകിഴങ്ങ് പൊരിച്ച് പിന്നെ മസാല കുഴച്ച് ആ ഒരു പാത്രത്തിലേക്ക് തന്നെ ഇതാ ഞാൻ ചെമ്മീനൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ചെമ്മീൻ ഇങ്ങനെ വറ്റിച്ചിട്ടാണ് കേട്ടോ റെഡിയാക്കി എടുക്കൽ. മുളകും മഞ്ഞളും ഉപ്പും മസാല കുറച്ച് അധികം ആക്കിയിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കും. മുളക് പൊടിനെക്കാട്ടി ഇരട്ടി മസാല ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ ചെമ്മീനുള്ള മസാല റെഡിയാക്കൽ. എന്നിട്ട് കുറച്ച് വെള്ളത്തിൽ പിന്നെ വറ്റിച്ചെടുത്തിട്ട് ആണ് ചെമ്മീൻ പൊരിച്ചെടുക്കട്ടെ. ചില ഞാൻ ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളത് പച്ചയിൽ പൊരിച്ചെടുക്കും. നമ്മളിവിടെ പച്ചയിൽ പൊരിച്ചെടുക്കലേ അല്ല കേട്ടോ, പേടിയാണ് വയറുവേദന ഉണ്ടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട് നല്ല വേവിച്ചെടുക്കും കേട്ടോ. നമ്മളിങ്ങോട്ടാണ് പൊരിച്ചെടുക്കൽ. ഞാൻ ഇതുവരെ അങ്ങനെ പൊരിച്ചെടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ പൊരിച്ചെടുത്താൽ പിന്നെ ഇവിടെ ഉമ്മാക്ക് ഇവർക്കൊന്നൊരു സമാധാനം ഉണ്ടാവില്ല അങ്ങനെ പൊരിച്ചെടുത്താൽ. അപ്പം ഞാൻ ഈ ഒരു രീതിയിൽ തന്നെ കേട്ടോ റെഡിയാക്കി എടുക്കുക. നല്ലോണം ഇതാ മിക്സാക്കി എടുത്തിട്ട് ഇതാ നമ്മളെ മൺചട്ടിക്കണ്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് വറ്റിക്കാൻ വേണ്ടിയാണ് വെക്കും കേട്ടോ. എന്നിട്ട് പിന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ നല്ല കറിവേപ്പിലൊക്കെ ഇട്ടിട്ടാണ് ഫ്രൈ ആക്കി എടുത്താൽ നല്ല സൂപ്പർ ടേസ്റ്റാവും. അപ്പോൾ നമ്മൾ തുടക്കലും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞല്ലോ. അപ്പോൾ കുക്കിങ്ങും ഏകദേശം നമുക്ക് ഒക്കെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാനുള്ളൂ കേട്ടോ. കാരണം ഞാൻ പിന്നെ beetroot കട്ടാക്കി വെച്ചതായിരുന്നു, ഉരുളങ്കിഴങ്ങ് കട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചെമ്മീൻ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് കുറച്ച് പ്രിപ്പറേഷനും കുഞ്ഞു കുഞ്ഞു പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെച്ചാൽ നമുക്ക് പണി പകുതി കുറഞ്ഞ് കിട്ടും കേട്ടോ. ഒരു പിന്നെ സമാധാനത്തോടു കൂടി പിന്നെ നമുക്ക് കുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഇനിയിപ്പോൾ ഇവിടെ ഇതിൻ്റെ തൊലിയും കാര്യങ്ങളുമായിട്ട് ഒന്നും വൃത്തികേടാവില്ല. കുക്ക് ചെയ്ത ആ ഒരു പാത്രം മാത്രമേ കഴുകി വെക്കാനും ഗ്യാസ് അടുപ്പൊന്ന് ജസ്റ്റ് തുടച്ചെടുക്കാനേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയ ഒരുപാട് പ്രിപ്പറേഷനും കാര്യങ്ങളും ചെയ്ത് വെക്കില്ല, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചാൽ തന്നെ നമുക്ക് അടുക്കളയത്തെ കാര്യങ്ങൾ നമുക്ക് എളുപ്പത്തിൽ തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇനിയിപ്പോൾ അതൊക്കെയാണ് ഉരുളങ്കിഴങ്ങ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്, പിന്നെ ചെമ്മീനൊന്ന് വറ്റിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്, ഉപ്പേരിയും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ചോറ് ഞാൻ അതിൻ്റെ മുന്നായിട്ട് തുടക്കണ ആ ഒരു ടൈമിൽ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ തുടക്കാൻ വേണ്ടി നിന്നിട്ടുള്ളത്. ഇപ്പം അത് തിളച്ചൊക്കെ വന്നപ്പോൾ ഒന്ന് ഒരു 10 മിനിറ്റ് ഒന്ന് വെന്ത് സെറ്റാകാൻ വേണ്ടി അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് അത് ഊറ്റി റെഡിയാക്കി എടുക്കണം. ഇനിയിപ്പോൾ ഇതാ ഇത്രയും പാത്രങ്ങളാട്ടോ നമുക്കിതാ കഴുകിയെടുക്കാനുള്ളത്. അപ്പോൾ അതൊന്ന് നല്ലോണം സോപ്പൊക്കെ ഇട്ടിട്ട് കഴുകിയെടുക്കണം. കാരണം മീനൊക്കെ ആയതല്ലേ, ചെമ്മീൻ്റെ അല്ലേ, അതിൻ്റെ സ്മെല്ല് പോകണമെന്നുണ്ടെങ്കിൽ നല്ലോണം കഴുകിയെടുക്കണമല്ലോ. അപ്പോൾ അതൊക്കെ കഴുകിയെടുത്തിട്ട് ശേഷം അതാ നമ്മൾ വർക്ക് ഏരിയയും അടുക്കളയും ഒന്നും ഇങ്ങോട്ട് തുടച്ചെടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ തുടക്കൽ പരിപാടി കണ്ട് കഴിഞ്ഞ് അടുപ്പത്തതും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴും അതിൻ്റെ ഇടയിൽ ഒന്നും ഇങ്ങോട്ട് മഴ നിന്നതാ വീണ്ടും നല്ലോണം മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മഴ പെയ്യണ കാണുന്നുണ്ടോ എന്നറിയില്ല. ഇതാ നല്ല അടിപൊളിയായിട്ട് മഴ പെയ്യണുണ്ട്. അപ്പോൾ ഇതാ ചോറും അതിൻ്റെ ഇടയിൽ നമ്മളിതാ ഊറ്റി റെഡിയാക്കി എടുക്കണുണ്ട്. അപ്പോൾ നമ്മളെ കുക്കിംഗ് പരിപാടിയൊക്കെ ഇതാ ഏകദേശം തീർന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതൊക്കെ ഞാനിനി ബാക്കിയുള്ള പണിയും കാര്യങ്ങളൊക്കെ ഒന്നാണ്ട് നോക്കുകയാണ്. ഒരു വിധാണ്ട് ഒരുക്കി വെച്ചാൽ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ബാക്കിയുള്ള എക്സ്ട്രാ പണിയും കാര്യങ്ങളൊക്കെ എടുക്കല്ല. ചോറ് ഊറ്റണ ആ ഒരു ടൈമിലും മീൻ വെള്ളം പിന്നെ വറ്റി വരണ ആ ഒരു ടൈമിലും ഇതൊക്കെ ഞാൻ നമ്മളെ ടിന്നും കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ്. ഇതിപ്പോൾ വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇങ്ങനെ തുടച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എനിക്കിങ്ങനെ വെയിലത്ത് കൊണ്ടുപോയി വെച്ചാൽ ഒരു സംതൃപ്തി കിട്ടുള്ളൂ. പക്ഷെ എന്താ കാട്ടണം, നിവൃത്തിയില്ലാഞ്ഞാൽ നമ്മളിങ്ങനെ രാത്രി ഇങ്ങനെ കഴുകി ഇതിന്മേൽ ഉണക്കാൻ വേണ്ടി കമഴ്ത്തി വെക്കും കേട്ടോ. അങ്ങോട്ട് ഇതാ നമ്മൾ നല്ല തുണി വെച്ചിട്ട് നമ്മളെ അതിനായിട്ടുള്ള തുണിയാണ് ഇട്ടത്. ഇങ്ങനെ തുടച്ചെടുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുള്ള ടവലാണ്. അപ്പോൾ അത് വെച്ചിട്ട് ഇതാ നല്ലോണം ഒന്ന് വെള്ളമൊന്നുമില്ല കേട്ടോ, ഉള്ളിൽ ചെറിയ രീതിയിലൊക്കെ ഉള്ളൊരു ഇതുള്ളൂ, അല്ലാതെ വെള്ളമൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് എൻ്റെ ഒരു സമാധാനത്തിന് ഇതൊന്നും ഇങ്ങോട്ട് തുടച്ച് എടുക്കുകയാണ്. അപ്പോൾ നമ്മൾ മസാല ബോക്സാണ് കേട്ടോ. ഈ ഒരു മസാല ബോക്സ് ഇപ്പോൾ കുറേ ദിവസമായി നമ്മൾ ഉപയോഗിച്ചിട്ട്, കാരണം കഴുകിയെടുക്കാത്തത് കൊണ്ട് ഇതുണ്ടായാൽ നല്ല യൂസ്ഫുള്ളാട്ടോ. നമുക്ക് ഒറ്റ പാത്രം എടുത്താൽ മതിയല്ല. മറ്റേത് ഉപ്പിൻ്റെ ഒരു ടിന്നെടുക്കണം, മഞ്ഞൾപ്പൊടിക്കൊരു ടിന്നെടുക്കണം, മുളക് പൊടിക്ക് മസാലയ്ക്ക് അങ്ങനെ അത് ഇത് പറഞ്ഞുകൊണ്ട് ഓരോന്ന് ഓരോന്ന് എടുക്കുക, തുറക്കുക, വെക്കുക, അങ്ങനെ ചെയ്യണം. ഈ ഒരു മസാല ബോക്സ് ആകുമ്പോൾ ഒറ്റ ഒന്നാണ് എടുത്താലൊക്കെ അതിൽ ഉൾപ്പെടുത്തും. നല്ലൊരു എളുപ്പമാണ് കേട്ടോ നമുക്ക് തോന്നുക. അങ്ങനെ നമ്മൾ ഈ ഒരു പണി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ച സംഭവം നമ്മൾ മറന്നു പോകരുത് കേട്ടോ. നമ്മൾ പണിയെടുക്കുമ്പോൾ അതെപ്പോഴും നമ്മൾ മൈൻഡിൽ വേണം, അല്ലാഞ്ഞാൽ പണി കിട്ടും. അപ്പം ഞാൻ ഈ ഒരു പണീൻ്റെ ഇടയിൽ കൂടി ഞാൻ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോയി ചെക്ക് ചെയ്യുന്നുണ്ട്. ചോറ് ഊറ്റാനുള്ളതൊക്കെ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്നും ഇങ്ങനെ വീണ്ടും വീണ്ടും കാണിക്കണില്ല എന്നുള്ളൂ. വീഡിയോ നിങ്ങളിങ്ങനെ കണ്ടു പോണ ഇടയിൽ നമ്മളെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യും. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താണ് നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതൊന്ന് കമൻ്റ് ആക്കിയിട്ടാ. നിങ്ങൾക്ക് എന്താണ് ഉള്ള നമ്മളെ വീഡിയോൻ്റെ പോരായ്മയും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻ്റ് ആക്കുമ്പോഴല്ലേ നമുക്കത് തിരുത്താൻ വേണ്ടി പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്നും ഇടണ പോലെ അങ്ങനെ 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 ഇട്ട് പോകും. അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ ചെമ്മീനൊക്കെ വറ്റി വന്ന്, ഞാൻ പറഞ്ഞില്ലേ ശ്രദ്ധ തിരിഞ്ഞാൽ അടി പിടിച്ച് കരിയാനൊക്കെ ചാൻസ് ഉണ്ട്. ഇതൊക്കെ അടി ഇങ്ങോട്ട് വറ്റി വരുന്ന സമയത്ത് കണ്ടിട്ട് ഒരു 2 മിനിറ്റും കൂടെ നിൽക്കുകയാണെങ്കിൽ നല്ല കരിഞ്ഞ അടി പിടിച്ചിനി. ഏതായാലും വറ്റി ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. അപ്പോൾ ഞാനിതാ മീൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിതാ ആ ഒരു നമ്മളെ ഉരുളക്കിഴങ്ങ് പൊരിച്ച ആ ചട്ടി ഉണ്ടല്ലോ, അതിൽ തന്നെ ഇട്ട് കൊടുത്ത് കണ്ട ചെമ്മീൻ. നമ്മൾ പാത്രങ്ങളൊക്കെ എത്രയും കഴുകാനുള്ളത് ചുരുക്കാൻ നോക്കണ പരിപാടിയാണ് നമ്മളെ കയ്യിലുള്ളത്. വേറെ വേറെ പാത്രം ഇനിയിപ്പോൾ വീഡിയോക്ക് ഒരു രസത്വം കിട്ടാനും വേണ്ടി വേറെ വേറെ പാത്രം മാറ്റി വെക്കണ പരിപാടി അതുമില്ല കേട്ടോ. പിന്നെ പാത്രം വേണമല്ലോ നല്ല ഭംഗിയുള്ള. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇതാ നമ്മൾ മീൻ പൊരിക്കാനൊക്കെ ഇട്ടതിന് ശേഷം ഇതൊക്കെ ബാക്കിയുള്ള നമ്മൾ തുടച്ചെടുത്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തൊക്കെ ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. പിന്നെ ആ ക്ലാസ്സും കാര്യങ്ങളും എന്താ വിചാരിക്കുന്നുണ്ടാവില്ല. അപ്പോൾ ഇന്നലെ രാത്രി വിരുന്നേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് ജ്യൂസ് കൊടുത്ത ഗ്ലാസ്സും ചായ കൊടുത്ത ഗ്ലാസ്സും കാര്യങ്ങളൊക്കെയാണ് അവിടെ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ നമ്മൾ മസാല ബോക്സൊക്കെ ഒക്കെ ഒന്ന് ഫില്ലാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനിതാ പുറത്ത് വെച്ചിട്ടൊക്കെ ഫില്ലാക്കിയതിന് ശേഷം സെറ്റാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാ. പിന്നെ ഇതിപ്പോൾ അത്ര നല്ല ബോക്സൊന്നുമില്ല, സാധാ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബോക്സാണ്. തീരെ ഹെൽത്തി അല്ല എന്നൊക്കെ അറിയാം. പക്ഷെ ഇതിൻ്റെ യൂസ്ഫുള്ളോണ്ട് ഉപയോഗം കൊണ്ട് ഞാൻ സുഖം കൊണ്ട് ഞാൻ പിന്നെ ഇതിലേക്ക് മസാലകളൊക്കെ ആക്കിയെടുക്കുകയാണ് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രമാണ് ഏറ്റവും നല്ലത്, ഇത് പ്ലാസ്റ്റിക്കിൻ്റെ ആണ്. ഇതിൽ പിന്നെ നമുക്ക് പൊടികളല്ലാത്ത ഐറ്റംസൊക്കെ നമുക്ക് ഇട്ടുകൊടുക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോൾ ഇനിയിപ്പോൾ നമ്മളെ കയ്യിൽ വേറെ ഇല്ല. ഇനിയിപ്പോൾ സ്റ്റീലിൻ്റെ ആ ഒരു ബോക്സ് കഴിഞ്ഞാൽ നല്ല റേറ്റ് വരുന്നുണ്ട്, 600 600. ഇതിപ്പോൾ ആകെ 140 130 വില കൊടുത്തിട്ട് വാങ്ങിച്ചിട്ടുള്ളതാണ് ഈ ഒരു ബോക്സ്. അപ്പോൾ അങ്ങനെയൊക്കെ ഏറ്റവും നല്ലത് നമ്മൾ സ്റ്റീലിൻ്റെ ആ ഒരു ബോക്സിൽ ആക്കി വെക്കണതാണല്ലേ. ഇൻഷാ അള്ളാ വാങ്ങിക്കണം. ഇതിൽ നമുക്കല്ലാത്ത എന്താ പറയുക, മുളക്, ഉപ്പ്, മഞ്ഞൾ അങ്ങനത്തെ അല്ലാത്ത ഐറ്റംസ് ഉണ്ടല്ലോ, ഉലുവ, ചീരകം, വലിയ ജീരകം, ചെറിയ ജീരകം, കടുക്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഇതിലിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. പൊടി ഐറ്റംസ് ഒന്നും നല്ലതേ അല്ല കേട്ടോ ഇതിലിട്ട് കൊടുക്കണത്. അങ്ങനെ ഇതാ മസാലകളൊക്കെ ഓരോ ഇതിലും ആക്കിയതിന് ശേഷം കേട്ടോ ഞാനിതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കണത്. ഇതൊക്കെ ഇങ്ങനെ ഫില്ലാക്കി ഇങ്ങനെ സെറ്റാക്കി ഇങ്ങനെ കാണുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണല്ലേ. ഇതിങ്ങനെ നിറഞ്ഞ് നിൽക്കണത് കാണുമ്പോഴേ നല്ല രസമാണ്. ഇനിയിപ്പോൾ ഇത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെയും ആകെ കഴിയുമ്പോൾ പിന്നെയും അങ്ങനെ നിറച്ച് കൊടുക്കണം, എന്നാലും ഭയങ്കര ഒരു സുഖമാണ്. അപ്പോൾ ഏതായാലും ആ ഒരു പണിയും കാര്യങ്ങളൊക്കെ ഇതാ സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കൊന്നാണ്ട് തുടച്ചെടുക്കണ്ട. അങ്ങനെ പൊടിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചെമ്മീനൊക്കെ മിക്സാക്കി എടുക്കണുണ്ട് കേട്ടോ, ഇളക്കി കൊടുക്കണുണ്ട്. അധികം ഇങ്ങോട്ട് നെരിച്ച് മുരിച്ചെടുക്കൂല കേട്ടോ, ഒരു പാകത്തൊരു ഒരു ഇത് നെരിച്ചിൽ അങ്ങനെ വാങ്ങി വെക്കലാണ്. ഇനിയിപ്പോൾ നമ്മൾ രാവിലെ കഴുകി വെച്ചിട്ടുള്ള പാത്രവും കാര്യങ്ങളൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് ഇതാ എടുത്ത് വെക്കുകയാണ്, വെള്ളമൊക്കെ വാർന്നതിന് ശേഷം. ഇനിയിപ്പോൾ ഇതാ ഇവിടെയൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഇപ്പം ഞാൻ നോക്കുമ്പോൾ മഴ കൊന്നാണ്ട് നിന്നിട്ടുണ്ട്. അപ്പോൾ വേഗം അടുക്കളത്തെ ക്ലീനിങ്ങും വർക്ക് ഏരിയത്തെ ക്ലീനിങ്ങും ഒക്കെ കണ്ട് കഴിച്ച് വെച്ചിട്ട് ഇതാ നമ്മളെ ഇന്നത്തെ കുക്കിങ്ങും ക്ലീനിങ്ങും എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ചവിട്ടിണ്ട് കഴുകി വെക്കാനെന്ന്. ഇന്നലെ നമുക്ക് മഴ കൊണ്ട് കഴുകി വെക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളത് കൊണ്ട് പെട്ടെന്നുള്ള പ്രതീക്ഷിക്കാത്ത പോക്കായതുകൊണ്ട് അതിനൊന്നും പിന്നെ വെയിറ്റ് ചെയ്ത് മഴ കഴിഞ്ഞതിന് ശേഷം നന്നാക്കാനുള്ള ടൈമൊന്നും പിന്നെ കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ മതിൽമേൽ ഇട്ടതായിരുന്നു. ഇനിയിപ്പോൾ ഏതായാലും അതൊക്കെ ഒന്ന് നല്ലോണം ലിക്വിഡ് ഒഴിച്ച് കൊടുത്തിട്ട്, സർഫും പൊടി ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനെന്താ ലിക്വിഡൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ബ്രഷ് ഇട്ട് നല്ലോണം ഒന്ന് കഴുകിയെടുക്കണം. ഈ 2-3 ചവിട്ടി ഇങ്ങനത്തെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് വാഷിംഗ് മെഷീനിൽ ഇടാൻ പറ്റില്ല, ഇങ്ങനെ ബ്രഷ് ഇട്ടിട്ട് കഴുകിയെടുക്കുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു ചവിട്ടിയും കൂടി കഴുകിയെടുക്കലാണ്ട് കഴിഞ്ഞാൽ നമ്മളെ ഇന്നത്തെ നമ്മളെ പണികളൊക്കെ കണ്ട് കഴിഞ്ഞ് ഇനിയിപ്പോൾ കുളിക്കുക, നിസ്കരിക്കുക, ചോറ് കഴിക്കുക, പിന്നെ റെസ്റ്റ് എടുക്കുക, പിന്നെയുള്ള പണി അതാണ്. ഇനിയിപ്പോൾ വൈകുന്നേരം എന്തെങ്കിലും പണിയും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടാവുള്ളൂ. തിരുമ്പിയത് മടക്കി വെക്കാനോ ചായ ഉണ്ടാക്കാൻ അങ്ങനത്തെ പണികളൊക്കെ കേട്ടോ. നമുക്ക് വൈകുന്നേരം രാത്രിയൊക്കെ പിന്നെ നമുക്ക് അധികം കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. ഉച്ചക്കത്തത് ഒക്കെ തന്നെയാണ് രാത്രി. പിന്നെ തികഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചിലപ്പോൾ കാക്കാക്ക എന്തെങ്കിലും അത് വേണം ഇത് വേണം പറയാൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഉണ്ടാവുള്ളൂ കേട്ടോ പണിയും കാര്യങ്ങളും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷവും കാര്യങ്ങളും ഒക്കെ കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ നിങ്ങൾ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ടാക്കുക. അപ്പോൾ ഓക്കെ, ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.